എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ വിഷയം പൂരട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ മുഴുവനായി കേൾക്കുക, ലൈക്ക് ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ കാണുകയാണെങ്കിൽ മാത്രം ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പോൾ ഇന്നത്തെ വിഷയം പൂരട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങളൊരു പേപ്പർ എടുക്കൂ, പേന എടുക്കൂ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് എഴുതിയെടുക്കുക. അതിനുശേഷം അത് പഠിച്ച് അപ്രകാരമുള്ള വഴിപാടുകളും പ്രാർത്ഥനകളും ഒക്കെയായി നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ദുരിതങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് തന്നെ സ്വയം ഒരു ശാന്തി വരുത്തുവാൻ കഴിയും എന്നതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നക്ഷത്രം എന്ന് പറയുന്നത് ഇരുപത്തേഴ് നക്ഷത്രമാകുന്നു. രാശി എന്ന് പറയുന്നത് പന്ത്രണ്ട് രാശിയാകുന്നു. ഗണം എന്ന് പറയുന്നത് മൂന്നാകുന്നു. ഗണത്തെ മൂന്നായി പിരിച്ചിരിക്കുന്നു. ദേവഗണം, മനുഷ്യഗണം, അസുരഗണം. അങ്ങനെ ഗണത്തെ മൂന്നായി തിരിച്ചിരിക്കുന്നു. അതിലേതെങ്കിലും ഒരു ഗണത്തിലായിരിക്കും നമ്മൾ ഓരോരുത്തരും ജനിച്ചിട്ടുണ്ടാവുക. അപ്പോൾ പൂരട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർ ആരാധിക്കേണ്ടത് മഹാവിഷ്ണുവിനെയാണ്. നിങ്ങളുടെ ജന്മനാളിൽ മഹാവിഷ്ണു പൂജയും ഭജനവും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും നിങ്ങൾക്ക് വളരെ ഗുണങ്ങൾ കൊണ്ടുവരും. നിങ്ങളുടെ രാജാ നിങ്ങളുടെ നക്ഷത്ര രാജാധിപൻ ശനിയായതിനാൽ നിങ്ങൾ ശനിയാഴ്ച ദിവസം ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ പോയി നിരാഞ്ജനം ഉഴിയുന്നത് വളരെ നല്ലതാണ്. പൂരട്ടാതി വരും ശനിയാഴ്ച പൂരട്ടാതി വരുന്ന ദിവസം നിങ്ങൾ ക്ഷേത്ര ദർശനം ചെയ്യണം. പൂരട്ടാതി, പുണർതം, വിശാഖം ദിവസങ്ങളിൽ നിങ്ങൾ ക്ഷേത്ര ദർശനം മുടക്കരുത്. നിങ്ങളുടെ ഗണം മനുഷ്യഗണമാണ്. അതായത് പൂരട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച നിങ്ങൾ മനുഷ്യഗണത്തിലാണ് പിറന്നിട്ടുള്ളത്. നിങ്ങളുടെ നക്ഷത്രദേവൻ അജീകപതനാണ്. നിങ്ങളുടെ വൃക്ഷം തേന്മാവാണ്. നിങ്ങളുടെ മൃഗം നരൻ. നിങ്ങളുടെ പക്ഷി മയിൽ. നിങ്ങളുടെ ഭാഗ്യനിറം, അതായത് നിങ്ങൾക്കൊരു ഭാഗ്യനിറമുണ്ട്. നിങ്ങളുടെ ഭാഗ്യനിറം കറുപ്പ്, മഞ്ഞ, നീല. ഈ നിറത്തിലുള്ള വസ്ത്രങ്ങൾ നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ടുവരും.
അതുപോലെ നിങ്ങൾക്കൊരു ഭാഗ്യ നമ്പറുണ്ട്. നിങ്ങളുടെ ഭാഗ്യ നമ്പർ മൂന്നാണ്. ഈ മൂന്നാം നമ്പർ ഒരു തുണ്ട് കടലാസിൽ എഴുതി അല്പം മഞ്ഞൾ തൊടിയിച്ച് നിങ്ങൾ വിളക്ക് വയ്ക്കുന്ന ഫോട്ടത്തിന് മുന്നിൽ വെച്ച് പ്രാർത്ഥിച്ച് നിങ്ങളുടെ പേഴ്സിലോ ബാഗിലോ വെച്ച് നടക്കുന്നത് നിങ്ങൾക്ക് വളരെ ഗുണങ്ങളുണ്ടാകും. നിങ്ങൾക്കൊരു ഭാഗ്യ ദിവസമുണ്ട്. നിങ്ങളുടെ ഭാഗ്യ ദിവസം വ്യാഴാഴ്ചയാണ്. ഈ വ്യാഴാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾക്ക് നല്ല അനുകൂലങ്ങളുണ്ടാവും. നിങ്ങൾ ധരിക്കേണ്ട രക്തം മഞ്ഞ പുഷ്യരാഗമാകുന്നു. ഇതൊക്കെയാണ് പൂരട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ. ഇതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. നിങ്ങളെ നിങ്ങളുടെ ഇഷ്ടദേവ മഹാവിഷ്ണു അനുഗ്രഹിക്കും. ഇനി അടുത്ത നക്ഷത്രമായി നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.